മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം നാലാം തിരുവചനം. സ്നേഹസ്വരൂപനായ ദൈവമേ, ഈ പ്രഭാതത്തിലും ഏറ്റവുമധികം സ്നേഹത്തോടെയും മനോശരണത്തോടെയും ഞങ്ങളങ്ങയിൽ ആശ്രയിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തണലായും തണുപ്പായും എപ്പോഴും അങ്ങ് ഞങ്ങളോട് കൂടിയുണ്ടായിരിക്കണമേ. ജീവിതത്തിൽ മറ്റാരോടും പങ്കുവെക്കാനാവാത്ത ചില സങ്കടങ്ങളെയും മാനസിക പിരിമുറുക്കങ്ങളെയും ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുമ്പോഴും ഇത്രത്തോളം സഹിക്കാതെയും ക്ഷമിക്കാതെയും എല്ലാം ഇട്ടെറിഞ്ഞു പോകാൻ തോന്നിപ്പിക്കുന്ന ചില ജീവിത സാഹചര്യങ്ങളുടെ മുൻപിൽ ഒറ്റപ്പെട്ട് ഞങ്ങൾ തീർത്തും നിസ്സഹായരായി പോകുമ്പോഴും തനിച്ചായി പോയി എന്നൊരു തോന്നലിലാണ് പലപ്പോഴും ഞങ്ങളുടെ എല്ലാ വിശ്വാസവും അസ്തമിച്ചു പോകുന്നത്. കർത്താവെ, ഞങ്ങളുടേതായ ഹൃദയഭാരങ്ങൾക്കൊപ്പം അകന്നുമാറി സഞ്ചരിക്കാതെ ഒരമ്മയുടെ കൈകളിലേക്ക് ഓടിയണയുന്ന കുഞ്ഞിനെ പോലെ ഞങ്ങളെ പൂർണ്ണമായി അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കാൻ കൃപയേകണമേ. ഞങ്ങളുടെ എല്ലാ സഹനങ്ങൾക്കും അപ്പുറം അവിടുത്തെ സ്നേഹവും തുണയും ഞങ്ങളെ അനുഗമിക്കണമേ. അങ്ങ് കൂടിയുണ്ടെന്ന ആശ്വാസത്തിലും അങ്ങയുടെ കരങ്ങളിലൂടെയാണ് ഞങ്ങൾ നടക്കുന്നതെന്ന വിശ്വാസത്തിലും ജീവിക്കുന്നവരായിരിക്കാൻ എപ്പോഴും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമീൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. Christian Times, Kottayam.